വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ തന്നെയും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ആണെങ്കിൽ തന്നെയും ഡോക്ടർ അഗസ്റ്റസ് മോറിസും ഈ പറഞ്ഞതൊക്കെ തന്നെയാണ്. അദ്ദേഹം ഒരു മോഡേൺ മെഡിസിൻ്റെ ഡോക്ടറാണ്. വെറുതെ ഡോക്ടറായി ചമഞ്ഞിരിക്കാതെ, കർത്തവ്യങ്ങൾ മാത്രം നിറവേറ്റാതെ, അതിലുപരിയായിട്ട് ഒരു ജനകീയ ഡോക്ടറാണ്, ഒരു ജനപക്ഷ ഡോക്ടറാണ്. യൂട്യൂബിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ഒരുപാടുണ്ട്. വളരെ നല്ല രീതിയിൽ, വളരെ നല്ല കേൾക്കാൻ ഇമ്പമുള്ള ശബ്ദത്തിൽ തന്നെ അതിനേക്കാളും ചിന്തോ ചിന്ത ഉൽപ്പാദി
കാരണം പൗരന്റെ ജീവിതത്തിന് അങ്ങേയറ്റം വില കൊടുക്കുന്ന രാജ്യങ്ങളൊന്നും തന്നെ ഇത്തരം തട്ടിപ്പുകൾ അനുവദിക്കാറില്ല. ഇവിടെ നൂറ്റിപ്പത്ത് കോടിയോ നൂറ്റി ഇരുപത് കോടിയൊക്കെ ഉണ്ട്, അപ്പൊ കുറച്ച് പോയാലും കുഴപ്പമില്ല എന്നൊരു ചിന്താഗതി നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് കുറെ ആൾക്കാരെ വിഡ്ഢികളാക്കാൻ വിഡ്ഢികളാക്കാൻ രാഷ്ട്രീയക്കാരും മത സംഘടനകളും അല്ലെങ്കിൽ വിവിധ മതങ്ങളും മത്സരിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്ത്, അപ്പോ സയൻസ് പഠിച്ച ഏതെങ്കിലും ഒരാളെ സംബന്ധിച്ചിടത്തോളം ഹാനിമാന്റെ ഒന്നാമത്തെ സിദ്ധാന്തം നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ, നേർപ്പിക്ക് തോറും വീര്യം കൂടുമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. രോഗങ്ങൾ ഉണ്ടാകുന്നത് മയാസങ്ങൾ മൂലമാണെന്ന് പറഞ്ഞാൽ അതും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇതുകൊണ്ടാണ് ഓർഡർ ഫോർട്ടി വൺ പ്രകാരം സോവിയറ്റ് യൂണിയൻ പണ്ട് ഈ സാധനത്തിനെ നിരോധിച്ചത്. അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഇത് ക്വാക്കറി അഥവാ കപട വൈദ്യമാണ്. ഇംഗ്ലണ്ടിലാവട്ടെ ബോർഡിൽ എഴുതി വെക്കണം, ഇതൊരു പൊള്ളമത ചികിത്സയാണ്, ഇതുമൂലമുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് ഉത്തരവാദി ഇതിന് പോകുന്ന രോഗി തന്നെയായിരിക്കുമെന്ന് ബോർഡ് വെച്ചതിന് ശേഷം മാത്രമേ അവിടങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ ഇന്ത്യയിൽ അങ്ങനെയൊന്നുമില്ല. മറ്റു രാജ്യങ്ങളിലൊക്കെ ഇത് ഓടിച്ചു കളഞ്ഞതുകൊണ്ട് ഇന്ത്യയാണ് ഇന്നും ഏറ്റവും കൂടുതൽ ഹോമിയോപ്പതി ഡോക്ടർമാരെ ഉണ്ടാക്കുന്ന ഒരു രാജ്യമായിട്ട് മാറിയത്. ചോദ്യം, ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഗതി കൊടുത്ത് അല്ലെങ്കിൽ പൊള്ളമരുന്ന് എന്ന പേരിൽ മരുന്നല്ലാത്ത ഒരു സാധനം കൊടുത്ത് അവരെ പറ്റിക്കണമോ വേണ്ടയോ എന്നതാണ് ചോദ്യം. ശരീരത്തിൽ അമിതമായിട്ട് ഗ്ലൂക്കോസ് ലെവൽ ഉയർന്നു നിൽക്കുന്ന പ്രമേഹ രോഗികള് പ്രമേഹത്തിന് മരുന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതേ ഗ്ലൂക്കോസ് ലെവൽസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ചെയ്യുന്നത് അല്ല, കുറയുകയല്ല. അതല്ലെങ്കിൽ പ്രഷർ എന്ന് പറഞ്ഞ സംഗതിനെ പിടിച്ചു നിർത്തുന്നില്ല, ഇല്ലെങ്കിൽ തലച്ചോറിനകത്തൊക്കെ രക്തസ്രാവം ഉണ്ടാവാം, ഒരുപാട് പ്രശ്നങ്ങൾ വരാം, ഹൃദയാഘാതം. മരുന്നാണെന്ന് പറഞ്ഞ് അവരും പോയി കഴിക്കും. അപ്പൊ ശരിക്കു പറഞ്ഞാല് അത്തരം നമ്മുടെ സ്വന്തം ജനതയെ വിഡ്ഢികളാക്കുന്നതിന് തുല്യമാണ് ഇത്. അടുത്ത കാലങ്ങളിൽ പത്രത്തിൽ ഒരു വാർത്ത വന്നിരുന്നു, അതായത് ഓസ്ട്രേലിയയിലെ ഒരു കുഞ്ഞിന് എക്സിമ, തൊലിപ്പുറത്തുണ്ടാകുന്ന ഒരു അസുഖം, അപ്പൊ അതുമായിട്ട് ചെന്നു, ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പൊ അവര് ട്രീറ്റ്മെന്റ് എഴുതി കൊടുത്തെങ്കിലും അച്ഛനും അമ്മയും, അവര് ചെങ്ങന്നൂരുള്ള ആൾക്കാരായിരുന്നു, അവര് ഹോമിയോപ്പതി മരുന്ന് കൊടുത്തു, കൊച്ചു മരിച്ചുപോയി. ഈ മാതാപിതാക്കളെ ഓസ്ട്രേലിയക്കാരെ പിടിച്ച് ജയിലിലിട്ടു. കാരണം പൗരന്റെ ജീവിതത്തിന് അങ്ങേയറ്റം വില കൊടുക്കുന്ന രാജ്യങ്ങളൊന്നും തന്നെ ഇത്തരം തട്ടിപ്പുകൾ അനുവദിക്കാറില്ല.
ഇവിടെ നൂറ്റിപ്പത്ത് കോടിയോ നൂറ്റി ഇരുപത് കോടിയൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് പോയാലും കുഴപ്പമില്ല എന്നൊരു ചിന്താഗതി നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് കുറെ ആൾക്കാരെ വിഡ്ഢികളാക്കാൻ വിഡ്ഢികളാക്കാൻ രാഷ്ട്രീയക്കാരും മത സംഘടനകളും അല്ലെങ്കിൽ വിവിധ മതങ്ങളും മത്സരിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്ത് ഇത് അവർക്കൊരു പ്രശ്നമല്ല. അപ്പോ ഈ ഒരു പ്രിൻസിപ്പിൾ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ, ഇങ്ങനെ തന്നെയാണോ ഇതിൽ മരുന്നുണ്ടാക്കുന്നത്? ഈ മരുന്നെന്ന് പറഞ്ഞ സാധനം ഒരു ആയിരമോ രണ്ടായിരമോ അയ്യായിരമോ അല്ലെങ്കിൽ പതിനായിരമോ കഴിച്ചാൽ നമ്മൾ ചത്തുപോകുമോ തുടങ്ങിയ കാര്യങ്ങൾ ശ്രോതാക്കൾ തന്നെ ചെയ്യും.